ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
മന്നം ജയന്തിദിനത്തിൽ നിലമ്പൂർ പാലേമാട് മന്നം ഗ്രാമം ഭവന പദ്ധതിക്ക് തുടക്കമായി. ഭവനരഹിതരായ നായർ സമുദായത്തിൽപ്പെട്ട നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം മുഖ്യ കാര്യദർശി കെ ആർ ഭാസ്കരപിള്ള പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിന് വീടുകളുടെ താക്കോൽ കൈമാറും. കെ ആർ ഭാസ്കരപിള്ളയാണ് ഭവന നിർമ്മാണത്തിനുള്ള ഒരേക്കർ സ്ഥലം വാങ്ങി നൽകിയിട്ടുള്ളത്. കൂടാതെ അഞ്ച് വീടുകളും നിർമ്മിച്ചു നൽകും. മൂന്ന് നിലകളുള്ള ഫ്ളാറ്റിലാണ് നാൽപ്പത്തിരണ്ട് വീടുകൾ ഒരുങ്ങുന്നത്.
അപ്പോൾ എല്ലാവരും നെല്ലുണങ്ങുന്നതിന് പകരം കുരങ്ങ് വാലുണങ്ങും എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു, ഞാൻ കാണിക്കുന്ന മര്യാദയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അതിക്രമിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് എൻ്റെ വകയായിട്ട് അഞ്ച് വീട് ഇതിനകത്ത് ഉണ്ടായിരിക്കും എന്ന് നിങ്ങളെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. കൂടാതെ ഇവിടെ ഇരിക്കുന്നവരെ നിങ്ങൾക്കാകുന്ന രീതിയിൽ നിങ്ങളുടെ നമ്മുടെ വത്സൻ തില്ലങ്കേരി അദ്ദേഹം സൂചിപ്പിച്ച പോലെ ശ്രീരാമകൃഷ്ണദേവൻ രണ്ട് പ്രാവശ്യം ചിരിക്കും. ഒന്ന്, ഇവിടെ രാമകൃഷ്ണ ഭക്തന്മാരിരിപ്പുണ്ട്, സ്വാമിമാർ. ഒന്ന്, സഹോദരങ്ങൾ തമ്മിൽ വസ്തു ഭാഗം ചെയ്ത് അതിലിട്ട് എൻ്റേതാണ് എൻ്റേതാണ് നിനക്കിനി ഇതിൽ അവകാശമില്ലെന്ന് പറയുമ്പം ദൈവം ചിരിക്കും. വിഡ്ഢിത്തരം ഓർത്ത്. ലോകാരംഭം മുതൽ ഇതിവിടെ കിടപ്പുണ്ട്. ഓരോരുത്തരും വരുന്നു പറയും എൻ്റേതാണ് എൻ്റേതാണ് എൻ്റേതാണ്. രണ്ടാമതൊരു ഡോക്ടറെ അടുത്ത് രോഗിയെ കൊണ്ടുവരുമ്പോൾ സാരമില്ല, ഇയാളെ ഞാൻ രക്ഷിച്ചോളാമെന്ന് ഡോക്ടർ പറയുന്ന സന്ദർഭത്തിൽ ദൈവം ചിരിക്കുമെന്ന് രാമകൃഷ്ണദേവൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്നും കൊണ്ട് വന്നവരല്ല, നമ്മളൊന്നും കൊണ്ട് പോകുന്നവരല്ല.
എന്റേതെന്ന് പറഞ്ഞ് പെറ്റി കെട്ടി കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ഈ പ്രാണവായു പോയി കഴിയുമ്പോൾ അയാൾ ചത്തുപോയി എന്ന് പറയുന്നതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് വിവേകാനന്ദൻ പറഞ്ഞത്, ഭാരതീയ ആചാര്യന്മാർ പറഞ്ഞുകൊണ്ട്, ദേയം ദിന നേയം ദീനജനായ വിത്തം, നീ സമ്പാദിച്ച സമ്പത്ത് അത്രയും സാധുജനങ്ങൾക്ക് ദാനം ചെയ്യുക എന്ന പാവനമായ കർമ്മം നിർവഹിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇടയ്ക്ക് കയറി അധിക പ്രസംഗം പറഞ്ഞതിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇതിനകം വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടെ നാടിന്റെ വിവിധ മേഖലകളിലുള്ള എഴുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് കെ ആർ ഭാസ്കരപിള്ള വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. പാലേമാട് ശ്രീ വിവേകാനന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അമ്പലപ്പുഴ കുടുംബവേദി ചെയർമാനും U A E Elite Group of Companies M ഡിയുമായ R Harikumar Mannam ഗ്രാമ ഭവന പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ.
മന്നം ഗ്രാമം ഭവന പദ്ധതിയിൽ നിർമ്മിക്കുന്ന നാൽപ്പത്തിരണ്ട് വീടുകളിൽ അഞ്ചെണ്ണം താൻ നിർമ്മിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഫണ്ട് തികയാതെ വന്നാൽ തന്റെ സഹായം വീണ്ടും ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
ഈ വീട് നാൽപ്പത്തിരണ്ടും കൊടുക്കേണ്ട സിറ്റുവേഷനിലോട്ട് നായന്മാരെത്തിയാൽ അതിന് തീർച്ചയായും ഈ നാൽപ്പത്തിരണ്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം സഹായങ്ങളാണോ Elite Group of Companies U എയുടെ പേരിൽ വേണ്ടത്, അതിന് ഞാൻ എപ്പോഴും ഉണ്ടാവും. ഇന്ന് ഞാൻ ഒരു അഞ്ച് വീടിന് സ്പോൺസർ ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കും. ബാക്കി എപ്പോഴാണോ ഭാസ്കർ പിള്ളച്ചനെ വിളിച്ച് പറയുന്നത്, അനിയ നമുക്ക് ആവശ്യമുള്ള സ്പോൺസർമാരെ കിട്ടിയിട്ടില്ല, നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ അപ്പോഴും ഞാൻ ഭാസ്കർ പിള്ളച്ചനോടുണ്ടാവും, ഈ നാട്ടുകാരോടൊപ്പം ഉണ്ടാകും.
കെ ജി കൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. എ ആർ ഉണ്ണിത്താൻ പദ്ധതി വിശദീകരണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യ സന്ദേശം നടത്തി. പാലേമാട് ശ്രീകൃഷ്ണാശ്രമം മഠാധിപതി ആത്മാനന്ദ സ്വരൂപാനന്ദ സ്വാമികൾ, കാരക്കോട് രാമാനന്ദാശ്രമം മഠാധിപതി ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ, പാലേമാട് ശ്രീ വിവേകാനന്ദ വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ മുഖ്യ കാര്യദർശി കെ ആർ ഭാസ്കരപിള്ള, എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, Nilambur block panchayat അംഗം സോമൻ പറളി എന്നിവർ സംസാരിച്ചു. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സമ്പത്തിൽ ഒരു വിഭാഗം മറ്റുള്ളവരെ സഹായിക്കാൻ നീക്കിവെക്കുക എന്നതാണ് തന്റെ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും ഇത് ചെറുപ്പകാലം മുതൽ ആരംഭിച്ചതാണെന്നും കെ ആർ ഭാസ്കരപിള്ള പറഞ്ഞു. N four news, Edakkara.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.